വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
ponnani ലോക്‌സഭാ മണ്ഡലം LDF സ്ഥാനാർത്ഥി കെ.എസ്. ഹംസ തൃത്താല നിയോജക മണ്ഡലത്തിലെ വിവിധയിടങ്ങളിൽ പര്യടനം നടത്തി.
ponnani ലോക്‌സഭാ മണ്ഡലം LDF സ്ഥാനാർത്ഥി കെ.എസ്. ഹംസയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് തൃത്താല നിയോജക മണ്ഡലത്തിലെ വിവിധയിടങ്ങളിൽ പര്യടനം നടത്തിയത്. ചൊവ്വാഴ്ച രാവിലെ പരുതൂർ നാടപറമ്പിൽ നിന്നുമാണ് പര്യടനം ആരംഭിച്ചത്. തുടർന്ന് കരുവാൻപടി, കൊടുമുണ്ട, കക്കാട്ടിരി, വട്ടേനാട്, കണ്ണന്നൂർ തുടങ്ങി മണ്ഡലത്തിലെ 50ഓളം സ്ഥലങ്ങളിൽ സ്ഥാനാർത്ഥി പര്യടനം നടത്തി. മേലഴിയത്ത് പര്യടനം സമാപിച്ചു. LDF നേതാക്കളും സ്ഥാനാർത്ഥിക്കൊപ്പം ഉണ്ടായിരുന്നു. വോട്ടർമാരെ നേരിൽ കണ്ട സ്ഥാനാർത്ഥി വോട്ട് അഭ്യർത്ഥിച്ചു. വിവിധയിടങ്ങളിൽ സ്ഥാനാർത്ഥിയെ മുദ്രാവാക്യം വിളികളോടെയും ഹാരാർപ്പണം നടത്തിയും സ്വീകരിച്ചു. ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കി ഭരിക്കാനാണ് അധികാരത്തിലിരിക്കുന്നവർ ശ്രമിക്കുന്നതെന്ന് സ്വീകരണ യോഗത്തിൽ സംസാരിക്കവേ കെ.എസ്. ഹംസ പറഞ്ഞു.
ഈ തെരഞ്ഞെടുപ്പിൽ ഏത് പക്ഷം സ്വീകരിക്കണം എന്ന കാര്യത്തിൽ പൊന്നാനിയിലെ വോട്ടർമാർക്കിടയിൽ ഇനി യാതൊരു ശങ്കയ്ക്കും ഇടയുണ്ടാവുമെന്ന് തോന്നുന്നില്ല. അത്രമാത്രം ഒരു കോൺക്രീറ്റ് ഡിസിഷനിലേക്ക് ജനങ്ങൾ എത്തിച്ചേർന്ന ഒരു പ്രതീതി ഗ്രാമവീഥികളിലൂടെ നഗരപ്രാന്ത പ്രദേശങ്ങളിലൂടെ ഞങ്ങൾക്ക് ലഭ്യമാകുന്ന ഊഷ്മളമായ ഇത്തരം സ്വീകരണങ്ങൾ ഞങ്ങൾ വിളിച്ചോതുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായ ഒരു തീരുമാനമാണ് എടുത്തിട്ടുള്ളത്. കഴിഞ്ഞ 50 ആണ്ടിൻ്റെ രാഷ്ട്രീയം അതിൻ്റെ പിന്നിലുണ്ട്. കുറെ കാലങ്ങളായി ജനങ്ങളുടെ വോട്ട് മേടിച്ച് ജനങ്ങളോട് കടപ്പാടില്ലാത്ത, ജനങ്ങളോട് പ്രതിബദ്ധതയില്ലാത്ത ഒരു രാഷ്ട്രീയം, റെസ്പോൺസിബിൾ പൊളിറ്റിക്സ് എന്നുള്ളത് ഇവർക്ക് ബാധകമല്ല എന്ന്, ജനങ്ങളുടെ ജനസേവനം എന്നാൽ ജനങ്ങൾ എന്നെ സേവിക്കലാണ് ജനസേവനം എന്ന് വിചാരിച്ചു വെക്കുന്ന കുറെ ആളുകൾ, അവരോടൊക്കെയുള്ള അടങ്ങാത്ത പ്രതികാരം ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കപ്പെടുമെന്ന് തന്നെയാണ് വിശ്വാസം. അതാണ് ഈ കാണുന്ന ഊഷ്മളമായ ഉജ്ജ്വലമായ സ്വീകരണ യോഗങ്ങളൊക്കെ നമ്മോട് വിളിച്ചു പറയുന്നത്. അങ്ങനെയാണ്. ഇന്ന് മനുഷ്യർ തമ്മിൽ വർഗീയ കലാപങ്ങളുണ്ടാക്കി, ജാതി കലാപങ്ങളുണ്ടാക്കി അതിൽ നിന്ന് മുതലെടുക്കാനാണ് പലരും ശ്രമിക്കുന്നത്. സത്യത്തിൽ ഈ ജാതി ഉത്തരേന്ത്യയുടെ പല മേഖലകളിലും ജാതി സംഘടനകളെയാണ് പ്രോത്സാഹിപ്പിക്കുന്നത്. ചില മേഖലകളിൽ വർഗീയ കലാപങ്ങളെയാണ് പ്രോത്സാഹിപ്പിക്കുന്നത്. കേന്ദ്ര ഗവൺമെന്റ് അതൊരു സ്റ്റൈലാക്കി സ്വീകരിച്ചിട്ടുണ്ട്. അങ്ങനെ മരിച്ചു വീഴുന്ന മനുഷ്യ കബന്ധങ്ങൾക്ക് മുകളിലൂടെ തേരോടിച്ച് അധികാരത്തിൽ അള്ളിപ്പിടിക്കാനുള്ള ഒരു ശ്രമം.